മാഡം ഇത് രാജീവിന്റെ വീടല്ലേ അതെ ആരാ ഞാൻ സെൻട്രൽ ഗ്യാസ് എന്താ കാര്യം ആ ഞാൻ പറയാം മാഡം മാഡം എന്തേ ഇവിടുത്തെ ഗ്യാസ് സിലിണ്ടറും സ്റ്റവും ഇൻഷുറൻസ് പുതുക്കറയുണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് അതൊരു ഓർഡർ ഉള്ളതാണ് പക്ഷെ അത് പെൻഡിംഗിലേക്ക് എടുക്കാരുന്ന് ഇപ്പൊ ഗവൺമെന്റ് സ്ട്രിക്റ്റ് ഓർഡർ ഇറക്കിയിട്ടുണ്ട് എല്ലാം ക്ലിയർ ചെയ്യണമെന്നും പറയുന്നത് അപ്പ അടുക്കള എവിടെയാണ് ആ ഗ്യാസ് സിലിണ്ടറും അതൊന്ന് കാണിച്ചെക്ട് ചെയ്തിട്ട് പെട്ടെന്ന് എനിക്ക് പോകായിരുന്നു ഇവിടെ മൂന്ന് വീടുകളും കൂടി ടെസ്റ്റ് ചെയ്യാനുണ്ട് നിക്ക് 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 മോളെ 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 മാഡം ഞാൻ സെൻട്രൽ ഗ്യാസ് ഗ്യാസ് ാണ് ഇൻഷുറൻസ് അത് പുതുക്കാൻ വേണ്ടി വന്നാണ് എല്ലാ വാർഡിലെ ഗ്രൂപ്പിലും മെസ്സേജ് വിട്ടിരുന്നു മാഡം ഇനി മാഡത്തിന് കാർഡ് ഒന്ന് ചെക്ക് മാഡം നിങ്ങൾ സിലിണ്ടർ ചെയ്യണം അതെ മാഡം ഗ്യാസ് സിലിണ്ടർ സ്റ്റൗ ശ്രദ്ധിക്കണം ലേഡീസാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണത് എന്തെങ്കിലും അപകടം പറ്റിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല മനസ്സിലായില്ല ചെക്ക് ചെയ്യാനുള്ളത് കപ്പ ചെക്ക് ചെയ്യിക്കണം ഞങ്ങളെ പോലെയുള്ള ഓഫീസർമാർ വന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള സർവീസിംഗ് സ്റ്റേഷൻ ആളെ വിളിച്ച് ചെയ്യിക്കണം ഇത് കണ്ടില്ലേ ഈ പൈപ്പൊക്കെ ആകണ് പറഞ്ഞു ശരി എപ്പോഴും അടുക്കളയിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളും ഞാൻ എന്തെങ്കിലും കത്തൊടുത്തൊക്കെ ഉണ്ടായിട്ട് പിന്നെ ആരോട് പറഞ്ഞിട്ട് എന്ത് കാര്യം ഇപ്പൊ ഞാൻ കണ്ടീഷൻ ആക്കി തരാ പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോളണം ഇതിപ്പോ സ്പെഷ്യൽ ഓർഡർ ഞാൻ കിട്ടിയത് മനസ്സിലായില്ലേ ഗ്യാസ് ഏജൻസി സെൻട്രൽ ഗ്യാസ് ഏജൻസി അങ്ങനൊരു ഏജൻസി ഉണ്ട് ജെനുവിൻ ആണ് ഇയാളുടെ പേര് ഇങ്ങനൊരു പേരും നമ്പറും ഇല്ലല്ല ദൈവമേ ഇയാൾ കേൾക്കാണല്ലോ ഇനിയിപ്പം എന്താ ചെയ്യ അകത്തേക്ക് കയറ്റും ചെയ്തല്ലോ ദൈവമേ എന്തപ്പം ചെയ്യ

അപ്പൊ അമ്മ ഒരു കാര്യം ചെയ്യ് എനിക്ക് ക്യാഷ് എടുത്തായോക്കണ് അയാള് ശരിക്കണുള്ള നമ്മൾ പറ്റിക്കപ്പെടുന്നു ഞാനൊരു കാര്യം പറയട്ടെ അമ്മ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാം ബാക്ക്ഡോറിൽ കൂടെ എന്നിട്ട് പുറത്തുനിന്ന് പൂട്ടാം ഞാൻ ഇതിലെ പോയിട്ട് ഫ്രണ്ട് ഡോറ് പുറത്തുനിന്ന് പൂട്ടും അങ്ങനെ വിട്ടാലും ശരിയാവില്ലല്ലോ നമുക്ക് നമുക്ക് അവനെ പൂട്ടാം പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം ഏഹ് വേഗം ആവട്ടെ ഒട്ടും സംശയം പാടില്ല കേട്ടോ ആ മാഡം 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 സർവീസ് അയ്യോ എന്താ ഡോർ ഡോർ ലോക്ക് ലോക്ക് അതെ നീ ഞങ്ങളെ പറ്റിക്കാൻ വന്നതല്ലേ നീ അവിടെ കെടുക്ക് എന്താ വേണ്ടേന്ന് ഞങ്ങളിപ്പൊ കാണിച്ചരാം അങ്ങനെ പറ്റിക്കാൻ അയ്യോ മാഡം പോലീസിനൊന്നും വിളിക്കല്ലേ മാഡം അബദ്ധം പറ്റിപ്പോയതാണ്